അസിസ്ത, നിങ്ങളടുത്ത് കുറച്ചതിലെ സ്ഥലമുണ്ടോ?
സാക്കിറെ, ഇന്ന് നമുക്ക് കൊടുക്കാൻ പോകുന്നത് വെറും അഞ്ചര ലക്ഷം രൂപയ്ക്ക്, ഏക്കറിന് അഞ്ചര ലക്ഷം രൂപയ്ക്കാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്.
അഞ്ചര അഞ്ചര ലക്ഷം.
എവിടെയാണെന്ന് അറിയണ്ടേ?
ആ,
അതുപോലെ നമ്മളെ ഫോളോവേഴ്സ് ആയത് തൊട്ട് ഇന്ന് ഏറ്റവും വില കുറവിലാണ് കൊടുക്കുന്നത്. നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടി ഏറ്റവും വില കുറവിലാണ് ഇന്ന് കൊടുക്കുന്നത്. ഏക്കറിന് അഞ്ചര ലക്ഷം. എവിടെയാണെന്ന് അറിയണ്ടേ? നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം.
എവിടെയാണ്? ആ.
കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറി കാർത്തികപുരം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, അതായത് ബസ് റൂട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പതിമൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറി കാർത്തികപുരം ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ, അതായത് ബസ് റൂട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ഫ്രണ്ടേജ് ടാറിംഗ് റോഡാണ്. ഈ സ്ഥലത്ത് ഈ പതിമൂന്ന് ഏക്കർ സ്ഥലത്തിനകത്തുള്ളത് അറുപത് തെങ്ങ്, എണ്ണൂറ് കവുങ്ങ്, കവുങ്ങും തൈകൾ, കശുമാവ് വർഷത്തിൽ അഞ്ച് കിൻഡൽ കിട്ടും, മറ്റു മരങ്ങളും കൂടാതെ വർഷത്തിൽ ഏഴ് കിൻഡൽ അടക്ക കിട്ടും. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ പതിമൂന്ന് ഏക്കർ സ്ഥലം. ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും റിസോർട്ട് തുടങ്ങിയവയ്ക്ക് ഉപകാരമുള്ള സ്ഥലം. കരണ്ട്, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. അപ്പോൾ വരുമാനമൊക്കെ ആഗ്രഹിച്ച് സ്ഥലങ്ങൾ നോക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ചെയ്യു ഷെയർ ചെയ്യുക. അതുപോലെ വരുമാനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.